മഞ്ചേരിയിൽ വൻ ലഹരി വേട്ട. 63 ഗ്രാം MDMA-യുമായി രണ്ടു പേർ എക്സൈസിന്റെ പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനക്കായി കൊണ്ടുവന്ന അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട 63 ഗ്രാം MDMA-യുമായി മഞ്ചേരി കുട്ടിപ്പാറ സ്വദേശി കരിമ്പുലകത്ത് അബ്ദുൽ ജലീൽ, പയ്യനാട് വടക്കാങ്ങര സ്വദേശി ഷാജി എന്നിവരെയാണ് മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ ജസ്റ്റിൻ സംഘവും ചേർന്ന് നെല്ലിക്കുത്ത് മില്ലുംപടിയിൽ വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ജില്ലയിലേക്ക് ബാംഗ്ലൂരിൽ നിന്നും MDMA കടത്തുന്ന സംഘത്തെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് ടീമും ചേർന്ന് മഞ്ചേരി നെല്ലിക്കുത്ത് മില്ലുംപടിയിൽ വെച്ച് പ്രതികൾ സഞ്ചരിച്ച കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും വാഹനം നിർത്താതെ മറ്റു വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വാഹനം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിസാഹസികമായാണ് പോലീസ് വാഹനം നിർത്തിച്ച് പ്രതികളെ പിടികൂടിയത്. അബ്ദുൽ ജലീലിനെ 2018-ൽ 10 കിലോ കഞ്ചാവുമായി വാളയാർ എക്സൈസ് പിടികൂടിയിരുന്നു. Malappuram DYSP പ്രേംജിത്തിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector Sunil Pulikkal, Manjeri police station sub inspector Justin, Malappuram DANSAF sub inspector Priyan, police ഉദ്യോഗസ്ഥരായ തൗഫിക് മുബാറക്, നിഷാദ്, ദിബേഷ്, ശ്രീജിത്ത് എന്നിവരും Malappuram പെരിന്തൽമണ്ണ ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.